ഒരു കമന്റ് ഇങ്ങനെ: 15 ലക്ഷം അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും. ആര് എപ്പ പറഞ്ഞു? വേറൊരു കമന്റ്: ഉത്തരേന്ത്യയിൽ ഇതിൽ കയറാൻ ആളെ കിട്ടാനില്ല, അതുകൊണ്ട് കേരളത്തിൽ കൊണ്ടുവന്ന് തള്ളുന്നതാണ്. വലിയ ടിക്കറ്റ് ചാർജ് കൊടുത്ത് കയറാൻ ആളില്ല, അതാണ്. തള്ള് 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 തല്ലാക്ക് വണ്ടി, തള്ള് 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 തല്ലിപ്പൊളി വണ്ടി. ഒരു കമന്റ് ഇങ്ങനെയാണ്, ഒറ്റ വാക്കില: ചന്ദ്രനടി അല്ല, ഉറിയടി. ഒരു കമന്റ്: ഇതും പൊട്ടനാണോ? വേറെ ആരാ പൊട്ടൻ? മറ്റൊരു കമന്റ്: ഇതൊക്കെ ഇവരുടെ ഓശാനം കിട്ടുന്നതാണോ? ഓസിന് കിട്ടുന്നതാണോ എന്നാണോ ഉദ്ദേശിച്ചത്? ഒരു കമന്റ്: നന്ദി പ്രിൻസി, ഒരായിരം നന്ദി. നന്ദി രാജീവ്ജി, ഒരായിരം നന്ദി. ഒരു കമന്റ്: നമ്മൾ കമ്മികളും സുഡാപ്പികളും ഈ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഫ്രീ ആണെങ്കിൽ പോകും. പണ്ട് EP പറഞ്ഞതുപോലെ അല്ലേ? മറ്റൊരു കമന്റ്: നേതാവിന് ഇനി ദിവസവും നാട്ടിൽ പോയി വരാം. ദേ പോയി ദാ വന്നു. ഒരു കമന്റ്: ഇതും AI ആണോ പുള്ളാച്ച? അയ്യേ.